എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവതം കൂട്ടായ്മയുടെ രാഗപരിചയം എന്ന പരിപാടി ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. വളരെയധികം ആളുകളുടെ ആവശ്യപ്രകാരമാണ് ഇങ്ങനെയൊരു പരിപാടിക്ക് മുതിരുന്നത്. ഭാഗവത പാരായണത്തിന് ഏറ്റവും അത്യാവശ്യം ഭക്തിയാണ്. അതിനോടൊപ്പം മധുരമായ സംഗീതവും അവതരണ ചാരുതയും അക്ഷരശുദ്ധിയും സാഹിത്യശുദ്ധിയും ഒക്കെ ഒരുമിച്ച് ചേരുമ്പോഴാണ് അത് കർണാനന്ദകരമാകുന്നത്. എല്ലാ സംഗീതജ്ഞരും രാഗങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കണം. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുകയും വേണം. ഇത് പ്രധാനമായി ഉദ്ദേശിക്കുന്നത് ഭാഗവത പാരായണം പഠിച്ച് തുടങ്ങുന്ന ആളുകൾക്കും ഈണത്തിൽ പാരായണം ചെയ്യാൻ താല്പര്യമുള്ളവർക്കും വേണ്ടിയാണിത്. ഭാഗവത പാരായണം സാധാരണയായി ആരംഭിക്കുന്നത് നാട്ട എന്ന രാഗത്തിലാണ്. ആ രാഗം ആണ് ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എല്ലാവരും അനുഗ്രഹിക്കണം. ഓം ന ന ന ന ന ന തദ ന ന ന ന ന ന ന തദ ന ന ന ആ ന ന ന ന ന ന ന ന ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം വന്ദേഹം ഗണനായകം. നാട്ടയുടെ ഒരു ഏകദേശ രൂപമാണ് ഇത്. ഇതിൽ ചില ശാസ്ത്രീയ സംഗീതങ്ങൾ കൊണ്ട് അത് പറയാം. മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം എന്ന് തുടങ്ങുന്ന ഒരു ശാസ്ത്രീയ സംഗീതമുണ്ട്. മറ്റൊന്ന് സ്വാമിനാഥ പരിപാലയാശുമാം. അടുത്ത ഗാനം ജയ ജയ സ്വാമിൻ ജയ ജയ. ഇങ്ങനെ ധാരാളം കീർത്തനങ്ങൾ ഈ രാഗത്തിലുണ്ട്. അതുപോലെ ചില സിനിമാ പാട്ടുകൾ. ഗോപാംഗനേ ആത്മാവിലെ സ്വരമുരളിയിലൊഴുകും. മറ്റൊന്ന് പൊൻപുലരുളി പൂവിതറിയ കാളിന്ദിയാടുന്ന വൃന്ദാവനം കണ്ടുവോ. ഒരു ഭക്തിഗാനമുണ്ട്. വിഘ്നേശ്വര ജന്മ നാളികേരം നിന്റെ തൃക്കാൽക്കലുടയ്ക്കുവാൻ വന്നു. ഇങ്ങനെ ധാരാളം പാട്ടുകൾ ഈ രാഗത്തിലുണ്ട്. ഇത് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ പാട്ടുകൾ പാടി പരിശീലിക്കുകയും ഈ രാഗത്തെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയും അത് സാഹിത്യവുമായി ചേർക്കുകയും ചെയ്യണം. പ്രധാനമായും നമ്മൾ ചെയ്യേണ്ടത് ഈ രാഗത്തിൽ ചെയ്യുന്ന ഭാഗവത പാരായണങ്ങൾ നമ്മൾ കേൾക്കണം. അത് അതുപോലെ നമ്മൾക്ക് പാടി പരിശീലിക്കാനുള്ള ഒരു നല്ല ഒരു ശ്രമം ഉണ്ടായാൽ തീർച്ചയായിട്ടും ഈ രാഗം നമുക്ക് സ്വായത്തമാകും. എല്ലാവരും ഈ രാഗം പരിശീലിക്കണം, അവതരിപ്പിക്കണം. ഇതെല്ലാവർക്കും പ്രയോജനകരമാണെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.